السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآل كل والصحابة أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. والصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا حبيب الله. الحمد لله ثم الحمد لله ثم الحمد لله. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. അയ്യുഹൽ വലദിൻ്റെ മുപ്പതാമത്തെ ദർസ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഐശ്വര്യമുള്ള ജീവിതം ദുനിയാവിലും ആഖിറത്തിലും നൽകട്ടെ. ആഫാത്ത് മുസീബാത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ ഏവരെയും രക്ഷപ്പെടുത്തട്ടെ. ആമീൻ. നാഫിയായ ഇൽമിന് ഖിദ്മ ചെയ്യാൻ അള്ളാഹു തൗഫീഖും അവസരവും പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും അധ്വാനിച്ച് പഠിക്കുക. നല്ല വിജയം അള്ളാഹു നൽകും. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ് തസവ്വുഫ് എന്താണെന്ന്. വല്ലാതെ പഠിപ്പിച്ചവരാണ് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു. അവരെ വലിയ കാവല് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ. സുമ്മ ഏലം, പിന്നെ നീ അറിയണം, അന്ന തസവ്വുഫ ലഹു ഖസ്ലത്താനി, തസവ്വുഫിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് അൽ ഇസ്തിഖാമത്തു, ഇസ്തിഖാമത്താണ് മുസ്തഖീമായ റൂട്ട്, ശരിയായ പാത, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വഴി, അതിലടിയുറച്ചുകൊണ്ടുള്ള ജീവിതം, ഇതാണ് ഇസ്തിഖാമത്ത്. എങ്ങനെയാണ് അതിനൊക്കെ വിശദീകരിക്കുക? വസ്സുക്കൂനു അനിൽ ഖൽഖ്, മറ്റൊന്ന് സൃഷ്ടികളെ തൊട്ട് സൈലന്റ് ആവുക. അതെന്താണെന്ന് നമ്മൾ വിശദീകരിക്കും. വസ്സുക്കൂനു അനിൽ ഖൽഖ്, സൃഷ്ടികളെ തൊട്ട് മൗനിയാവുക. ഫമൻ ഇസ്തഖാമ വഅഹ്സന ഖുലുഖഹു ബിന്നാസ്, ഒരാൾ മുസ്തഖീമായി ഇസ്തിഖാമത്തിൻ്റെ വഴിയിൽ പ്രവേശിച്ചു, ജനങ്ങളോട് സ്വഭാവം നന്നാക്കി, അതാണ് ഹുസ്നുൽ ഖുലുഖ്, സുക്കൂനുൽ അസ്സുക്കൂനു അനിൽ ഖൽഖ് എന്ന് പറഞ്ഞത്. വആമലഹും ബിൽ ഹിൽമി, വളരെ ജനങ്ങളോട് ജനങ്ങളോട് വളരെ സഹനത്തോടെ പെരുമാറി.
അങ്ങനത്തെ ആൾക്കാണ് സൂഫിയ്യ്. ഫഹുവ സൂഫിയുൻ, അവനാണ് സൂഫിയ്യ്. ഏതെങ്കിലും ഒരാൾ വന്ന് എന്തെങ്കിലുമൊക്കെയാണ് കാട്ടിക്കൂട്ടുമ്പോഴേക്ക് സൂഫിയാണ് എന്ന് പറയരുത്. സൂഫിയാകണമെങ്കിൽ യഥാർത്ഥ ഒരു പാതയുണ്ട്, സുന്നത്ത് ജമാഅത്തിൻ്റെ പാത. അതിലായിട്ടിങ്ങനെ നിലനിന്നു പോകണം, അതാണ് ഇസ്തിഖാമത്ത്. അതോടൊപ്പം ജനങ്ങളോടൊക്കെ നല്ല നീറ്റായി പെരുമാറുക, പെരുമാറ്റം പഠിക്കണം, അപ്പോഴേ സൂഫിയാവുള്ളൂ. സ്റ്റേജായ സ്റ്റേജ് ഇങ്ങനെ ഗീബത്തും നമീമത്തും പറഞ്ഞ് നടക്കുന്ന ഒരാൾക്കും സൂഫിയാകാൻ കഴിയൂല. അവന് സൂഫി മാർഗത്തിൻ്റെ നേരെ വിരുദ്ധ ആശയത്തിലാണുള്ളത്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എന്താ ഇസ്തിഖാമത്ത്? അപ്പൊ തന്നെ ഈ ജാതികളൊക്കെ പുറത്തു പോകും. ഇസ്തിഖാമത്ത് എന്താണെന്ന് പറയലോടുകൂടെ സ്വയം താല്പര്യത്തിന് വേണ്ടി പ്രസംഗിക്കുകയും എഴുതുകയും വാചാലരാകുകയും ചെയ്യുന്നവരൊക്കെ പുറത്തു പോകും. പറയട്ടെ, വൽ ഇസ്തിഖാമത്തു, എന്താണ് ഇസ്തിഖാമത്ത്? ഹിയ അൻ യഫ്ദിയ ഹല്ല നഫ്സിഹി ലിനഫ്സി, സ്വന്തം നഫ്സിൻ്റെ താല്പര്യങ്ങൾ അത് മാറ്റിവെക്കുക, ലി നഫ്സിഹി, ഓൻക്ക് വേണ്ടി തന്നെ. മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മുടെ ശരീരത്തിൻ്റെ താല്പര്യങ്ങൾ അത് നമ്മുടെ ഭാവിയുടെ വിജയത്തിന് വേണ്ടി മാറ്റിവെക്കുക, ഇതാണ് ഇസ്തിഖാമത്ത്. ആ ഇസ്തിഖാമത്ത് അള്ളാഹു തആല നമുക്കെല്ലാവർക്കും നൽകട്ടെ, ആമീൻ. നമ്മുടെ ശരീരത്തിന് ഒരുപാട് താല്പര്യങ്ങളുണ്ടാവും, വേണ്ടാത്ത താല്പര്യങ്ങൾ. അത് വരുമ്പോൾ ശരീരം ഇങ്ങനെ അതിലേക്കിങ്ങനെ നമ്മെ വർക്കൗട്ടാക്കും. അപ്പോൾ നമ്മളങ്ങനെ പറയുകയോ ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, ഓൻ പെട്ടു. അതിനെ പ്രതിരോധിച്ചവരാണ് സൂഫികൾ, അതിനെ തരണം ചെയ്തവരാണ് സൂഫികൾ. ഇമാം ബുസൂരി തങ്ങൾ പറഞ്ഞില്ലേ, വഖാലിഫിൻ നഫ്സ, ശരീരത്തോട് എതിരായിക്കോ, ശരീരത്തോട് എതിരായിക്കോ. വശൈത്താന, ശൈത്താൻ പിന്നെ പറഞ്ഞത് ആദ്യം സ്വന്തം ശരീരത്തെയാണ് അവരൊക്കെ പ്രതിക്കൂട്ടിലാക്കുന്നത്. അവ സ്വന്തം ശരീരത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഭൗതിക ലോകത്ത് വെച്ച് ശരീരത്തിൻ്റെ താല്പര്യങ്ങൾ, ആഗ്രഹങ്ങൾ, വികാരങ്ങൾ അത് തച്ചുടക്കുക, ഇതാണ് ഇസ്തിഖാമത്ത്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു വലിയ കൊട്ടാരം ഇവിടെ ലഭിച്ചു, പന്ത്രണ്ട് രാജ്യത്തിൻ്റെ അധികാരം ലഭിച്ചു. പക്ഷേ ഇസ്തിഖാമത്ത് അങ്ങ് തലക്ക് പിടിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവരതൊക്കെ ഒഴിവാക്കി. ഇതാണ് ശരിക്കുള്ള ഇസ്തിഖാമത്ത്. തറക്തുൽ ഖൽഖ തുറൻ ഫീ റിളാക, അള്ളാഹുവിൻ്റെ പടച്ചോനെ നിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി ഞാനെല്ലാം ത്യജിച്ചു. വഅയ്തം തുൽ ലികൈ അറാക്ക, നിന്നെ കാണാൻ ഞാൻ എൻ്റെ കുടുംബത്തെ മാറ്റിവെച്ചു. ആ വലിയ ഇസ്തിഖാമത്തിലും സൂഫി ലോകത്തിലും പ്രവേശിച്ചവർ അവരങ്ങനെ ആയിരിക്കും. നീട്ടി വിശദീകരിക്കുകയല്ല. വഹുസ്നുൽ ഖുലുഖി ബിന്നാസ്, ജനങ്ങളോട് സൽസ്വഭാവത്തിൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഹുവ ഐ അൻ തഹ്മിലന്നാസ അലാ മുറാദി നഫ്സിക്, അല്ലാ തഹ്മിലന്നാസ അലാ മുറാദി നഫ്സിക്, നിന്റെ ശരീരത്തിൻ്റെ താല്പര്യത്തിന് ജനങ്ങളെ കൊണ്ടു നടക്കാതിരിക്കുക. ജനങ്ങളെ നമ്മളെ കാര്യങ്ങളൊക്കെ ഓലക്കൊണ്ടിങ്ങനെ കഴിയണം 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 എന്നുള്ള ആ ഒരു ചിന്തയിലും ആ ഒരു ആഗ്രഹത്തിലുമായിട്ട് ഇങ്ങനെ കഴിയുക, അത് പ്രശ്നമാണ്. അങ്ങനെ കഴിയാതിരിക്കുക. ബൽ തഹ്മില നഫ്സ് ബൽ ബൽ തഹ്മിലു നഫ്സക അലാ മുറാദിഹിം, അവർ ജനങ്ങൾക്കൊരുപാട് താല്പര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ നടപ്പിലാക്കി കൊടുക്കുക. മാലം യുഖാലിഫു ശർഅ, ശറഇനോട് എതിരാകാത്ത കേട്ടോ. ജനങ്ങൾക്ക് ഗാനമേള താല്പര്യം ഉണ്ടാവും, അത് നമ്മൾ സൂഫി ആയിക്കാണ്ട് അത് നടപ്പിലാക്കി കൊടുക്കുകയല്ല വേണ്ടത്. ജനങ്ങൾക്ക് മുട്ടിപ്പാട്ട് താല്പര്യം ഉണ്ടാവും, കൈകൊട്ടിപ്പാട്ടും വാദ്യമേളവും ഒക്കെ താല്പര്യം ഉണ്ടാവും. അപ്പോൾ ഇമാം ഗസാലി പറഞ്ഞിട്ടുണ്ട് റളിയല്ലാഹു അൻഹു, ജനങ്ങൾക്ക് താല്പര്യമുള്ളതൊക്കെ സൂഫിയാക്കൾ ചെയ്തു കൊടുക്കണം. അങ്ങനല്ല, ജനങ്ങൾക്ക് താല്പര്യമുള്ള നന്മയുടെ വഴികളിൽ നമ്മൾ ഹെൽപ്പാകണം. അവരാണ് ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാറുന്നവർ. അവിടെ പ്രസക്തിയുള്ളൂ. മാലം യുഖാലിഫു ശർഅ, ശർഇനോട് എതിരാകാത്തപ്പോൾ. ജനങ്ങൾക്ക് എന്തെല്ലാം താല്പര്യമുണ്ട്, ശർഇനോട് എതിരായ എത്രയോ വിഷയങ്ങൾ താല്പര്യമുണ്ട്. അതിലൊക്കെ നമ്മൾ അവർക്ക് ഇങ്ങനെ ഹെൽപ്പാകുക എന്ന് പറഞ്ഞാൽ നമ്മളുള്ള ഈമാനും നഷ്ടപ്പെട്ട് പറ്റ ഹലാക്കായി പോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. സുമ്മ ഇന്നക സഅൽതനി അനിൽ ഉബൂദിയ്യ, ഉബൂദിയ്യത്തിനെ തൊട്ട് എന്നോട് എന്നോട് നീ ചോദിച്ചിട്ടുണ്ടല്ലോ കുട്ടി, എന്താണ് ഈ അബ്ദാകുക, അടിമയാകുക, അടിമത്തരം എന്ന് പറഞ്ഞാൽ എന്താ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങളിൽ എപ്പോഴും പറയുന്ന ഒന്നാണ് അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിൻ്റെ അബ്ദാണ്, അത് കഴിഞ്ഞിട്ടേ റസൂല് എന്ന് പറയുന്നുള്ളൂ. അത്രയും പ്രാമുഖ്യമുള്ള ഒരു സിഫത്താണ് ഉബൂദിയ്യത്ത്. അതിനെപ്പറ്റി ചോദിച്ചിരുന്നില്ലേ? അതും ഞാൻ പറഞ്ഞു തരാം. വഹിയ സലാസത്തു അഷിയാ, മൂന്ന് വിഷയങ്ങളുണ്ട്. എന്താണ് അബ്ദാകുന്നതിൻ്റെ ക്വാളിറ്റി? അഹദുഹ മുഹാഫദത്തു അംരി ശറഇ, ശറഇൻ്റെ കൽപ്പനകൾ കൃത്യമായി ഫോളോ ചെയ്യണം. അപ്പോൾ അബ്ദ് എന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തുള്ളൂ.
ശറഇൻ്റെ കൽപ്പനകൾ സൂക്ഷിക്കണം, ദീനിൻ്റെ കൽപ്പനകൾ അത് ശ്രദ്ധിക്കണം, അതിനെതിരാകല്ല വേണ്ടത്, അതിങ്ങനെ ഫോളോ ചെയ്ത് ജീവിക്കുക. വസാനിഹ റിളാഉ ബിൽ ഖളാഇ വൽ ഖദ്രി വഖിസ്മത്തില്ലാഹി തആല. രണ്ടാമത്തെ വിഷയം അബ്ദാകണമെങ്കിലുള്ള ക്വാളിറ്റിയിൽ രണ്ടാമത്തത് ഖദ്ർ ഖളാഇൽ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിൽ തൃപ്തിപ്പെടുകയും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിലും അള്ളാഹുവിൻ്റെ ഓഹരി ചെയ്യലൊക്കെ നമ്മൾ വിഷമിക്കാതിരിക്കുക. അള്ളാഹു ചിലർക്ക് കൊടുക്കും, ചിലർക്ക് കൊടുക്കൂല, ഓനക്കെന്തേ കൊടുത്ത് എനിക്കെന്തേ തരാഞ്ഞ് എന്ന് പറഞ്ഞ് വിഷമിക്കാതിരിക്കുക. അതിലൊക്കെ തൃപ്തി അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കണ്ടില്ല നിങ്ങൾ, മകനോട് പറയാൻ പറഞ്ഞു, മകനോട് പറഞ്ഞു, മോനെ നിന്നെ അറുക്കാൻ എനിക്ക് ഓർഡറുണ്ട്, കൽപ്പന ഉണ്ട്. അപ്പോൾ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ മറുപടി, അള്ളാഹുവിൻ്റെ കൽപ്പനയല്ലേ, അത് നടക്കട്ടെ ഉപ്പാ. ഇതൊക്കെയാണ് ഇസ്തിഖാമത്തും അബ്ദിയത്തും ഉബൂദിയത്തൊക്കെ. അല്ലാഹ്. വസാലിസുഹ തർക്കു റിളാഇ നഫ്സിക ഫീ ത്വലബി റിളാഇ അല്ലാഹി തആല. തർക്കു റിളാഇ നഫ്സിക, നിന്റെ ശരീരത്തിൻ്റെ പൊരുത്തം അതൊഴിവാക്കുക. എവിടെ? ഫീ ത്വലബി റിളാഇ അല്ലാഹി തആല, അള്ളാഹിൻ്റെ പൊരുത്താണോ നീ തേടിക്കൊണ്ടിരിക്കുന്നത്, നീ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്? എന്നാൽ ചിലപ്പോൾ എൻ്റെ പൊരുത്തങ്ങളും എൻ്റെ താല്പര്യങ്ങളും എൻ്റെ പൂതികളൊക്കെ തൽക്കാലം മാറ്റിവെക്കേണ്ടി വരും. ഇതാണ് അബുദാകുന്നതിനുള്ള ക്വാളിറ്റി. നമ്മൾ ഇതിലൊക്കെ ഇതിൽ നിന്നൊക്കെ ബഹുദൂരം പിന്നിലാണ്. അള്ളാഹു നമ്മെ ഒരുപാട് മുന്നിലേക്ക് എത്തിച്ചു തരട്ടെ. ആമീൻ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ദുനിയാവും ആഖിറവും സലാമത്താക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.